സത്യത്തിൽ എനിക്കിങ്ങനെ ഒരു ഇത് വന്നപ്പം ഇപ്പം എന്തായാലും ഒബ്വിയസ്ലി നമുക്ക് ഫോളോവേഴ്സ് ഉണ്ടാകുമ്പോഴും അല്ലെങ്കിൽ വ്യൂവേഴ്സ് ഉണ്ടാകുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യാനൊക്കെ വരുമല്ലോ. അപ്പം എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ആളുണ്ട്, ഒരു ഒരു ഏട്ടനുണ്ട്.
യെസ്, വരും.
ആ ഏട്ടനാണ് അത് കഴിഞ്ഞിട്ടേ എൻ്റെ അടുത്ത് വരുള്ളൂ. ആ ഏട്ടനാണ് ബാക്ക്ഗ്രൗണ്ടും എല്ലാം വെരിഫൈ ചെയ്ത് എല്ലാം നോക്കിയിട്ടാണ് പറയുക. അപ്പം ഞാൻ കൂടുതൽ അത് അന്വേഷിക്കാറില്ല, എനിക്കറിയാം വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണല്ലോ. വർഷങ്ങളായിട്ടല്ല മാസങ്ങളായിട്ട്. ഓക്കെ, അപ്പം അവരെന്തോ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് അങ്ങനെയൊക്കെ. അപ്പം ഞാനത് സത്യത്തിൽ ഞാനിവിടെ എന്നെ ഞാൻ ശരിയാണെന്ന് പറയുന്നില്ല, കാരണം എൻ്റെ പത്ത് തെറ്റുണ്ട്, അത് ഞാൻ ഓൾറെഡി ആക്സെപ്റ്റ് ചെയ്തു.
അല്ല, ലൈക്ക് ഞാനിത് ചോദിച്ചത് എന്തായിരുന്നു അത് സംഭവം എന്നുള്ളത്, ലൈക്ക് ഇപ്പൊ കാണുന്നവർക്കും എത്തിക്കോട്ടെ, എനിക്കും അത് അറിയണം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റ് ചോദിക്കുന്നത്.
അല്ല എനിക്ക് മനസ്സിലായടാ, കാരണം ഞാൻ അതിനെക്കുറിച്ച് പിന്നെ ഒന്നും ഞാൻ സംസാരിച്ചിട്ടില്ല സത്യത്തിൽ. അതിന് ഇപ്പോഴും പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്കറിയാം. അപ്പം ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പം അപ്പം തന്നെയാണ് ഈ സ്കാം അലേർട്ടിൻ്റെ ഇത് വന്നത്. എന്തോ ടെൻ മിനിറ്റ്സിലോ അങ്ങനെ എന്തോ ആണ് ആ സംഭവം വന്നത്, സ്കാം അലേർട്ടിന് വന്നിട്ട്. ഞാൻ അപ്പം തന്നെ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു. സത്യത്തിൽ ഞാൻ ഒരിക്കലും ഒരാൾക്കൊരു റോങ് ഇൻഫർമേഷൻ കൊടുക്കണം വിചാരിച്ചിട്ട് ഒരു വീഡിയോ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ അല്ല സോറി എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ പൈസക്ക് വേണ്ടി എന്തും ചെയ്യണം എന്ന് എനിക്കില്ല. എനിക്ക് ഒരുപാട് വീഡിയോകൾ എനിക്ക് വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ബിഗ് ബോസിന് ഇറങ്ങിയപ്പോഴും എനിക്ക് ഇതുപോലത്തെ ഈ കുറേ ഈ ക്യാഷ് ഇട്ടിട്ടുള്ള സംഭവത്തിൻ്റെ കുറേ വീഡിയോ വീഡിയോ പ്രൊമോഷൻ എനിക്ക് വന്നിട്ടുണ്ട്. ഞാൻ അതൊന്നും എടുത്തിട്ടില്ല. ഇതാണെങ്കിൽ പോലും ഞാൻ അതിലെവിടെയും ഞാൻ ഒരാളോടും ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യണമെന്നോ അങ്ങനെയൊന്നും ഞാൻ ഇതിൽ പറയുന്നില്ല. ഇങ്ങനൊരു വ്യക്തിയുണ്ട്, ഈ വ്യക്തിൻ്റെ അടുത്ത് നിങ്ങൾ നിങ്ങൾക്കിത് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വ്യക്തിനെ കോൺടാക്ട് ചെയ്താൽ, അത് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ അവരെ ഹെൽപ്പ് ചെയ്യും. അത്രയും ഞാൻ അതിൽ മെൻഷൻ ചെയ്തു. അത് ഞാൻ സ്കാം ആണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാനത് ഡിലീറ്റ് ചെയ്തു. കാരണം എനിക്കൊരാൾക്കൊരു റോങ് ഇൻഫർമേഷൻ കൊടുക്കണ്ട. ഓക്കെ, ഇതിൽ സത്യത്തിൽ പറ്റിക്കപ്പെട്ടത് ഞാനും കൂടിയാണ്. ഇപ്പം ഇതിൽ ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു വ്യക്തി വന്നിട്ടുണ്ടല്ലോ ഈ ഒരു ഇതില്. അപ്പം അവരെങ്ങനെ പറ്റി, എനിക്ക് ഞാൻ എത്രയാണോ ഇതിൽ എമൗണ്ട് പറഞ്ഞാൽ എനിക്ക് ആ എമൗണ്ട് കംപ്ലീറ്റ്ലി എനിക്ക് കിട്ടിയിട്ടില്ല സത്യത്തിൽ. ഈ പ്രോ ഈ ഇത് ചെയ്തതിന്റെ എനിക്കത് വേണ്ടതാണ്, ഈ പ്രൊമോഷൻ ചെയ്തത് എനിക്കത് വേണ്ടതാണ്.
ലൈക്ക് പ്രൊമോഷൻ ചെയ്തതിന്റെ. ഓക്കെ,
കാരണം ഞാൻ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്കൊരു തെറ്റായ ഇൻഫർമേഷൻ എനിക്ക് ഒരാൾക്കും കൊടുക്കണ്ട. ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ കേസ് കൊടുക്കും, കാരണം എനിക്കും കൂടെ അറിയണം ഇതെന്താണ് സംഭവം, ഇതാണ്. കാരണം ഞാൻ ഇന്ന് പറ്റിക്കപ്പെട്ട പോലെ വേറൊരാൾ നാളെ പറ്റിക്കപ്പെടരുത്.
ചെയ്യാൻ പാടില്ല. അതെ,
ഈ ഇപ്പൊ ഇവര് പറഞ്ഞു പതിമൂന്നായിരം രൂപ അതൊരു ചെറിയൊരു പൈസയല്ലേ, അത് ദിൽഷയ്ക്ക് കൊടുത്തൂടെ എന്നൊക്കെ ഒരുപാട് വീഡിയോസിൽ ഇപ്പൊ പറഞ്ഞു. പതിമൂന്നായിരം രൂപ ഒരു ചെറിയ പൈസയാണോ?
അല്ല അല്ല,
ഒരിക്കലല്ല. ഞാൻ ജനിച്ചത് വായിൽ സ്വർണ്ണക്കരണ്ടി കൊണ്ടോ അല്ലെങ്കിൽ വെൽ സെറ്റിൽഡ് ഫാമിലിയിൽ നിന്നൊന്നും ജനിച്ച ഒരാളല്ല. ഒരു രൂപയുടെ വില പോലും എനിക്ക് നന്നായിട്ട് അറിയാം. ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഞാൻ ഇവിടെ വന്നതൊക്കെ. ഈ പതിമൂന്നായിരം രൂപ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ തുകയാണ്. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കുന്ന പൈസയാണ് ഈ പതിമൂന്നായിരം രൂപയും. എനിക്കത് അവർക്ക് കൊടുക്കുന്നതിൽ എനിക്കൊരു വിഷയമില്ല. ഈ ക്യാഷ് ഇട്ടു എന്ന് പറഞ്ഞ വ്യക്തി ഞാനൊരു ക്ലാരിഫിക്കേഷൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ ആ വീഡിയോ ഇട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഞാൻ അത് ഡിലീറ്റ് ചെയ്തു. അപ്പം തന്നെ ഞാൻ അത് കഴിഞ്ഞ് ഞാൻ നൈറ്റ് എന്തൊരു ക്ലാരിഫിക്കേഷൻ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയാണ് സംഭവം, എൻ്റെ അടുത്ത് പറ്റിപ്പോയ തെറ്റാണ്, നിങ്ങൾ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്.
ഉം. ഉം.
ആ വീഡിയോ ഇട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഈ വ്യക്തി അതിൽ ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, ആ വീഡിയോ കണ്ടിട്ടും എന്തിനാണ് ഇതിൽ ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്തതെന്ന് എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ അറിയില്ല. എന്നിട്ട് ആ ചേച്ചി ആ കുട്ടി പറ്റിക്കപ്പെട്ടു, വീണ്ടും ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്തു.
ഉം.
അതും എന്തിനാണെന്ന് എനിക്ക് അറിയില്ല സത്യത്തിൽ.
രണ്ടാമതും.
രണ്ടാമത് ഇൻവെസ്റ്റ് ചെയ്തു, അതും എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഓക്കെ.
പിന്നെ ഇങ്ങനെ പറയുന്നൊരു വ്യക്തി അത് ശരിക്കുള്ളൊരു വ്യക്തിയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഇത് സത്യമാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇന്നിപ്പോ ഞാൻ ആ കുട്ടിക്ക് പതിമൂന്നായിരം രൂപ കൊടുത്തു, നാളെ വേറൊരാൾക്ക് എന്തുകൊണ്ട് ഞാൻ അമ്പതിനായിരം രൂപ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തു, എനിക്ക് ഈ ക്യാഷ് വേണമെന്ന് പറഞ്ഞ് വന്നൂടാ. ഞാൻ അങ്ങനെ ഡീൽ ചെയ്യുന്നതിന് പകരം ഞാൻ കേസ് കൊടുക്കുകയാണ് ചെയ്തത്. ഞങ്ങൾ ഇവരുടെ അടുത്ത് പറഞ്ഞു ഞങ്ങൾ കേസ് കൊടുക്കുകയാണ്, കേസ് കൊടുക്കാൻ പോവാണ് ഇതിനെതിരെ. ഇന്ന് കൂടെ എനിക്ക് വക്കീലുമായിട്ട് എനിക്ക് മീറ്റിംഗ് ഉണ്ട്, അത് അതിനും കൂടിയാണ് ഞാൻ ഇന്ന് ഇങ്ങോട്ടേക്ക് വന്നത്.
ഇതിന്
ഞാൻ ഇത് ഞാൻ ഇതിനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടല്ല. എൻ്റെ അടുത്ത് എൻ്റെ അഡ്വക്കേറ്റാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, ഈ പറഞ്ഞ വ്യക്തിക്ക് ക്യാഷ് കൊടുക്കരുത്, ഈ കേസ് എന്താവും എന്ന് ഞാൻ പറഞ്ഞതിന് ശേഷം മാത്രമേ ഈ ക്യാഷ് കൊടുക്കാൻ പാടുള്ളൂ, അല്ലാത്ത പക്ഷം ക്യാഷ് കൊടുക്കരുത്.
എങ്ങനെയാ മനസ്സിലായേ? അതായത് ആ വീഡിയോ റിമൂവ് ചെയ്തതിന് ശേഷമാണ് ഇത് ഇൻവെസ്റ്റ് ചെയ്തേന്നുള്ളത്?
ആ കുട്ടി പറഞ്ഞു, നമ്മളടുത്ത് വി കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു, എൻ്റെ അനിയത്തിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഓ, ഓക്കെ. ആ ഹാ ഹാ.
അപ്പം അനിയത്തിനെ വിളിച്ചപ്പോൾ പറഞ്ഞു ഇങ്ങനെ ആ ക്ലാരിഫി ഇന്ന സമയത്താണ് ഞാൻ ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്തതെന്ന് ആ കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ. ആ
അപ്പൊ എൻ്റെ അനിയത്തി ചോദിച്ചു, അതിന് മുന്നേ ഞങ്ങൾ ക്ലാരിഫിക്കേഷൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം അത് കണ്ടിട്ട് എന്തിനാണ് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്തത്? അപ്പൊ കുറെ കിടന്നിങ്ങനെ ഇങ്ങനെ പറ ബബ്ബ പഠിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു.
ആ, ഓക്കെ.
അപ്പം എനിക്ക് സത്യത്തിൽ ഞാൻ ഒരു റോങ് ഒരു റോങ് ഒരു ഇന്റൻഷൻ കൂടിയിട്ടല്ല ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്.
ഉം.
ഞാൻ ഒരാളടുത്തും എനിക്ക് ഒരു കാര്യം തന്നെ, ഇവർ ഇട്ടെന്ന് പറയുന്ന ക്യാഷ് അത് എൻ്റെ അക്കൗണ്ടിലോട്ടല്ല വരുന്നത്, അത് പോകുന്നത് ആ വേമിക എന്ന് പറഞ്ഞ കുട്ടിയുടെ അക്കൗണ്ടിലോട്ടാണ്.
ഉം. ഓക്കെ.
എനിക്കിതിൽ ഒരു ഉപകാരം കിട്ടാൻ പോകുന്നില്ല. ഇവരാര് ക്യാഷ് ഇട്ടാലും ഇവർക്കിനി ഡബിൾ അടിച്ചാലും അത് അവർക്ക് അടിക്കാൻ പോകുന്ന ക്യാഷാണ്, എനിക്കല്ല. അപ്പം ഞാനപ്പം ലൈക്ക് എൻ്റെ അഡ്വക്കേറ്റ് എൻ്റെ അടുത്ത് പറഞ്ഞു, ക്യാഷ് ഒന്നും ഇപ്പം കൊടുക്കരുത്, കേസ് നമുക്ക് എന്തായി എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം അവർ പറയുമ്പോൾ ചെയ്താൽ മതി.
മാത്രം.
അതുകൊണ്ടാണ് ഞാൻ അതിനെ അങ്ങനെ ഡീൽ ചെയ്തത്. അല്ലാതെ ഇത്രയും പ്രോഗ്രാം ചെയ്യുന്നില്ലേ, ഒരു പതിമൂന്നായിരം രൂപ കൊടുത്ത് ആ കേസ് അങ്ങ് ഒതുക്കിക്കൂടെ എന്നൊക്കെ എൻ്റെ അടുത്ത് പലരും മെസ്സേജ് അയച്ചിട്ട് ഇതാക്കിയിട്ടൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പതിമൂന്നായിരം രൂപ ഒരു ചെറിയ തുകയല്ല, അതൊരു വലിയ തുകയാണ്. ഈ കേസ് എനിക്കത് കൊടുക്കുന്നതിൽ എനിക്ക് വിരോധം ഉണ്ടായിട്ടല്ല, എനിക്കറിയാത്തൊരു വ്യക്തി ആ വ്യക്തി ആ പതിമൂന്നായിരം രൂപ ഇട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ ഇത് സത്യമായിട്ടുള്ളൊരു സംഭവമാണോ ഒന്നും എനിക്കറിയില്ല. അപ്പൊ അതിനെ ഇങ്ങനൊരു രീതിയിൽ ഡീൽ ചെയ്യാതെ അതിനെ നിയമപരമായൊരു രീതിയിൽ ഡീൽ ചെയ്യണം എന്ന് മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ.
ഡി
അപ്പം ആ ഒരു രീതിയിൽ ഇപ്പം തന്നെ ഒരു വീഡിയോ ഇറങ്ങിയൊരു വീഡിയോ നോക്കുകയാണെങ്കിൽ ആ വ്യക്തി തന്നെ നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏഹ് ഇങ്ങനൊരു ചാനലിന് അങ്ങോട്ടാണ് കോണ്ടാക്ട് ചെയ്തതെന്ന്, ക്യാഷ് കിട്ടിയോ എന്ന് ചോദിച്ചിട്ട് അങ്ങോട്ടാണ് കോണ്ടാക്ട് ചെയ്തതെന്ന്. ആ വ്യക്തിക്ക് എന്തുകൊണ്ട് എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്തുകൂടാ? എന്താണ് ഈ കേസ്, എന്തുകൊണ്ട് പതിമൂന്നായിരം രൂപ കൊടുത്തില്ല എന്ന് ചോദിച്ചാൽ ഒരു ക്ലാരിഫിക്കേഷൻ എൻ്റെ അടുത്ത് നിർത്തോ? ഇല്ല.
ഇല്ല.
അപ്പം എനിക്ക് ഈ വീഡിയോ ഇടുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഒരുപാട് തമ്മിലയിൽ ഞാൻ തട്ടിപ്പുകാരി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാളെ തട്ടി തട്ടിച്ചിട്ടും ഒരു രൂപ പോലും ഞാൻ എടുത്തിട്ടില്ല. ആ വീഡിയോ ചെയ്തതിന്റെ കാശ് പോലും എനിക്ക് കിട്ടിയിട്ടില്ല സത്യത്തിൽ. ഓക്കെ, ഞാനത് അപ്പം തന്നെ ഡിലീറ്റ് ചെയ്യും. എനിക്ക് അതിന് അഞ്ച് പൈസ വേണ്ട താനും. ഞാൻ ഒരുപാട് പ്രൊമോഷൻ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ചിലർക്ക് ഞാൻ ഫ്രീ ആയിട്ടും ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതെനിക്ക് ക്യാഷിനോടുള്ള ഒരു ആക്രാന്തം കൊണ്ടൊന്നല്ല, ഞാൻ കാരണം ഒരാൾക്കൊരു ഉപകാരം ഉണ്ടാവണമെങ്കിൽ അത് ഉണ്ടാവട്ടെ എന്നേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. കാരണം ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് വന്നൊരു കുട്ടിയാണ്.
അതെ
ഒരാൾ സ്ട്രഗിൾ, ഒരു ബിഗിനിങ് സ്റ്റേജിൽ ഒരാളുടെ സ്ട്രഗിൾ എന്താണെന്ന് അറിയുന്ന ഒരാളാണ് ഞാൻ. അപ്പം എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഒരാളെ സഹായിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ ഒരു ഇതിന്റെ ഒരു ഇതിൽ ഞാൻ ചെയ്തൊരു വീഡിയോ ആണത്. ഒരുപാട് പേര് ക്രിപ്റ്റോന്റെ പേരിൽ വീഡിയോ ചെയ്തിട്ടും ഞാൻ കണ്ടിട്ടുണ്ട്, വലിയ വലിയ ആളുകൾ വരെ ചെയ്തിട്ടുണ്ട്.
അതെ.
പക്ഷെ അതൊന്നും അതിനൊന്നും ഒരു തട്ടിപ്പിന്റെ പേരിൽ ഇതാക്കിയിട്ടൊന്നും ഞാൻ ഇതുവരെ കേസ് കൊടുത്തൊന്നും ഇതാക്കിയിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇതിലും ഒരാളടുത്ത് പോലും ക്യാഷ് ഇടാൻ ഞാൻ എവിടെയും പറയുന്നില്ല. ഞാൻ അതിൽ പറഞ്ഞൊരു തെറ്റെന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ട്രസ്റ്റബിൾ ആണ് ഈ പേജ് എന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ തെറ്റാണ്. അല്ലെങ്കിൽ ഇത്രയും ഫോളോവേഴ്സ് ഉള്ള ഒരു പേജുള്ള ഒരാളാണ് ഞാൻ. അപ്പം ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ ചിന്തിക്കണമായിരുന്നു. ഞാൻ ഒരുപാട് തവണ ചിന്തിച്ചിട്ടേ ഞാൻ ചെയ്യാൻ പാടുള്ളായിരുന്നു. അത് എൻ്റെ ഭാഗത്തുനിന്ന് വന്ന തെറ്റ് തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ കുറേ പേര് തട്ടിപ്പുകാരി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ വീഡിയോസ് ഇട്ടു എന്നൊക്കെ പറഞ്ഞില്ലേ. ഞാൻ ഒരാളുടെ അടുത്ത് നിന്ന് ഒരു ക്യാഷ് പോലും ഞാൻ തട്ടിപ്പ് തട്ടി പറിച്ചെടുത്തിട്ടുമില്ല. എനിക്ക് അങ്ങനെ ഒരു ക്യാഷ് വേണ്ടേന്നാണ്. എനിക്ക് ഞാൻ തന്നെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ക്യാഷ് മതി, എനിക്ക് അത് തന്നെ ധാരാളം. അപ്പം എനിക്ക് ഈ യൂട്യൂബേഴ്സിനോട് എനിക്ക് പറയാനുള്ള ഒരു ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു വ്യക്തിനെ കുറിച്ചൊരു ഒരു കാര്യം പറയുമ്പം അതിൽ എത്രമാത്രം സത്യം ഉണ്ടെന്നൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്.